കുളം, കര, കര.
ജേക്കബേ, ഇത് നോക്കട്ടെ ആർക്കാ തെറ്റിക്കുന്നത്.
ഓക്കെ, രണ്ട് കണ്ടിന്യൂ. കുളം, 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 കര, കുളം, കര, കര, കുളം, കര, കര, കുളം, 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 കര, കര.
ഞാൻ കൈ നോക്കി കാല് നോക്കി.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കുളം, ഒപ്പം ഞാൻ കര, കുളം, കര, കുളം, കുളം, കര, കര, കുളം, കുളം, കര, കുളം, കര, കര, കുളം.
കുളം.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് സ്പീഡാക്കി കേട്ടോ.
ആ, കുളം, കര, കര, കുളം, കര, കുളം, കര, കര, കുളം, കര, കുളം, കര, കര, കുളം, കുളം. ഓക്കെ.
അയ്യോ മടുത്തു.
ആ,
പോടാ.
കുളം, കര, കുളം, കര, കുളം, കര, കര, കുളം, കര, കുളം, കര.
ആ ആ ആ കു- കര, കുളം, കര, കുളം, കുളം, കരം, കര, കര. നീ നീ എന്നെ അടുത്ത് ഏ, നീ എടീ, നീ വല്ല ആളപ്പുറം ആളാ. ആ കര, കുളം, കുളം, കര, കര, കുളം, കര, കുളം, കര, കര, കുളം, കുളം, കര, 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 കുളം, കര, കുളം, കര, കുളം, കര, കുളം, കര, കുളം, കര, കര,
ഇല്ല, പോയില്ല പോയില്ല.
കുര,
എനിക്ക് എന്തൊക്കെയാ ഊരി പോകാനോ തോന്നണു.
കര, ഛെ, കുര, കളം. ആ, മാറിപ്പോയി. കുളം, കര, കര, കുളം, കര, കുളം, കര, കുളം, കുളം, കര, കര, കുളം, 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 കര, കുളം, കര, കുളം, കുളം.
ഇനി അത് ഇനി ഇനി മാറ്റാണ്.
അതൊക്കെ എടുക്കണം കേട്ടോ. അത് മാറ്റാം.
ആ, ഈ രണ്ട് പ്രാവശ്യം ഇനി വന്നാ പോവേ.
ആ, ഇനി
കര, കുളം, കുളം, കര, കര, കുളം, കര, കുളം, കുളം, കര, കര, കുളം, കുളം.
റണ്ണറപ്പ് ഉണ്ടോ? റണ്ണറപ്പ് ഉണ്ടോ ഇതിന്?
ആ, റണ്ണറപ്പുണ്ട്.
ആ, ഉണ്ട്.
ഇച്ചിരി ഗ്യാപ്പ് ഇട്ടു.
രണ്ട് ശർക്കര കൂടുതൽ കിട്ടും.
കുളം, കുളം, കര, കര, കുളം, കുളം, കര, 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 കുളം, കുളം, കര.
റണ്ണറപ്പ്.
കര, കുളം, കര, കുളം, കര, കുളം, കര, കര, കുളം, കുളം, കര, കുളം, കര, കുളം, കര, കുളം, കര, കുളം, കര, കര, കുളം, കുളം.
സൈക്കോളജിക്കൽ മനുഷ്യന് ഫിസിക്കലി തളർന്നുള്ള സൈക്കോളജി. കാരാക്കുള കാരാക്കുള ഇങ്ങനെ പറഞ്ഞു മനുഷ്യൻ തളർന്നു പോവില്ലേ?